ഈ നവീൻ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു ചർച്ച ഇപ്പോൾ വീണ്ടും ഉയർന്നു വരികയാണ് കലക്ടറുടെ മൊഴി നവീൻ ബാബു ചേംബറിലേക്ക് എത്തി തെറ്റുപറ്റിട്ടുണ്ട് അവരുടെ കയ്യിൽ ഒരു റെക്കോർഡിംഗ് ഉണ്ട് എന്ന സംശയങ്ങൾ ജനിപ്പിക്കുന്ന കലക്ടറുടെ മൊഴി അത് വീണ്ടും ഒരു ദുരൂഹത വർദ്ധിപ്പിക്കുകയാണോ ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ഇതിന് ദുരൂഹതയാണ് ഉണ്ടായിട്ടുള്ളത് ഞങ്ങൾ അന്നേ പറയുന്നു ഞങ്ങൾ ചോദിക്കുന്നുണ്ട് എന്താണ് തെറ്റുപറ്റിപ്പോയി എന്ന് നവീൻ ബാബു പറഞ്ഞത് എന്ന് ഞങ്ങൾ അന്നേ ചോദിക്കുന്നതാണ് കലക്ടർക്ക് അത് അന്ന് പറഞ്ഞാൽ മതി പറയുന്നതിന് എന്താ ഇരിക്കുന്നത് കലക്ടർ ആദ്യം ലാൻഡ് റവന്യൂ കമ്മീഷണർക്ക് കൊടുത്ത അദ്ദേഹത്തിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ് ആ റവന്യൂവിൻ്റെ ഹെഡാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അവിടെ കളക്ടർ ആ റിപ്പോർട്ട് കൊടുത്തതായിട്ട് കാണുന്നില്ല പിന്നെ കളക്ടർ പറയുന്നു ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങൾ ചോദിച്ചു തെറ്റ് തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്നത് അത് ഈ എൻ ഒ സി കൊടുത്തതിലാണോ തെറ്റുപറ്റിപ്പോയത് അല്ല വേറെന്താ കാര്യത്തിലാണോ തെറ്റുപറ്റിപ്പോയത് അത് പറയാൻ കളക്ടറെ ബാധ്യസ്ഥനല്ലേ കലക്ടറെന്തിനാണ് ഇപ്പോൾ ഉരുണ്ടുകളിക്കുന്നത് ആദ്യം മുതൽ കലക്ടറുടെ സമീപനം ശരിയല്ല ഒന്ന് ഞാൻ പറയാം നിങ്ങൾക്ക് തന്നെ എല്ലാവർക്കും അറിയുന്നതാണ് ഈ കലക്ടറും നവീൻ ബാബുവും തമ്മിൽ എ ഡി എമ്മും തമ്മിൽ സ്വര ചർച്ച ഇല്ലായിരുന്നു എന്നുള്ളത് ഈ നാട്ടിൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അത് ഞങ്ങൾ ആദ്യമേ പറയുന്നതാണ് പിന്നീട് അവസാനം ബഹുമാനപ്പെട്ട ഈ നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുള അത് കൃത്യമായി മഞ്ജു സോറി മഞ്ജുഷ അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് മഞ്ജുഷ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഭർത്താവും കലക്ടറും തമ്മിൽ അത്ര നല്ല യോജിപ്പിലല്ലായിരുന്നു ഒരുപാട് ഹറാസ് കേട്ടിട്ടുണ്ട് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് ലീവ് കൊടുക്കുന്ന കാര്യത്തിൽ മറ്റുള്ള കാര്യത്തിലൊക്കെ തന്നെ ഷാർപ്പ് സമീപനമാണ് ഈ നവീൻ ബാബുവിനോട് സ്വീകരിച്ചത് എന്ന് ബന്ധപ്പെട്ട നവീൻ ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞിട്ടുണ്ട് ഇതിൽ നിന്നെല്ലാം ചേർത്ത് വായിക്കേണ്ടത് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി ആദ്യം തന്നെ തുടക്കം മുതൽ ഇതിനകത്ത് ഒത്താശ ചെയ്തു കൊടുക്കുകയാണ് കലക്ടർ ചെയ്തത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൗതിക ശരീരം ഇവിടെ നിന്നും കൊണ്ടുപോകുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ സൗകര്യം ഒരുക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് അത് കാണാൻ നമുക്ക് സൗകര്യം നമ്മൾ രാത്രി രണ്ട് മണിക്ക് കാൽ കാൽടെക്സിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളെ കാണിക്കാതെ അത് തിരിച്ച് വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്ന ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് ഈ കലക്ടർക്ക് ആ ഭൗതിക ശരീരം ഒന്ന് അദ്ദേഹത്തിൻ്റെ നവീൻ ബാബുവിൻ്റെ വീട്ടിൽ വെച്ച് കാണാൻ പോലും സാധിച്ചിട്ടില്ല അപ്പോൾ അത്രമാത്രം എതിർപ്പ് ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതൊരു സക് നഗ്നമായ സത്യമാണ് അപ്പോൾ കളക്ടർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന് വേണ്ടിയുള്ള പണിയാണ് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത് ദിവ്യനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള സമീപനമാണ് ആദ്യം മുതൽ അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഞങ്ങൾ തുടക്കം മുതൽ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ഓരോരോ സാഹചര്യ തെളിവുകൾ ഉണ്ടാക്കിയെടു അതൊക്കെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് വന്നപ്പോൾ സി സി ടി വിയുടെ ഒരു ദൃശ്യം കാണിക്കുന്നു എന്നിട്ട് അത് ഇതാണെന്ന് പറയുന്നു ഒരു സംശയത്തിൻ്റെ നിലയിൽ നവീൻ ബാബുവിനെ നിർത്തുന്നത് നമ്മൾ ആദ്യം മുതലേ കണ്ടു ആ സി സി ടി വി ദൃശ്യം കൊണ്ട് എന്താണ് തെളിഞ്ഞത് അപ്പോൾ ഇദ്ദേഹത്തെ ഇറക്കി വിട്ടു പോയ സ്ഥലം ആ ഡ്രൈവർ അത് ഒരുപാട് അന്വേഷണം അതിനകത്ത് വരാനുണ്ട് എന്ന് ഞങ്ങൾ അദ്ദേഹം പറഞ്ഞതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്നതിന് ആരോട് പെർമിഷൻ കിട്ടി ആര് പറഞ്ഞിട്ടാണ് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയത് ഏത് കുടുംബം പറഞ്ഞിട്ടില്ല എന്ന് കുടുംബം അതിന് അനുമതി കൊടുത്തിട്ടില്ല എന്ന് കുടുംബം തന്നെ കൃത്യമായി പറയുന്നു പിന്നെ ആര് പറഞ്ഞിട്ടാണ് പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയത് അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദുരൂഹതകൾ ഇക്കാര്യത്തിൽ നിറഞ്ഞിട്ടുണ്ട് അതിനെല്ലാം മൊത്താശ ചെയ്തു കൊടുത്തിരിക്കുന്നത് കളക്ടറാണ് അതുകൊണ്ടാണ് കലക്ടർ സി പി എമ്മിൻ്റെ പരിപാടികളാണ് പങ്കെടുക്കുന്നത് അതുകൊണ്ടാണ് കലക്ടർ ഇവിടെ നിലനിർത്തുന്നത് കലക്ടറെ ഭീഷണിപ്പെടുത്തി കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയാണ് അതുപോലെ തന്നെ കലക്ടർ അവർക്ക് ഒത്താശം ചെയ്തു കൊടുക്കുകയാണ് ഈ രണ്ടും സമരസപ്പെട്ടുകൊണ്ടാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ട് ഇത് കൃത്യമായി ഞങ്ങളതാണ് പറയുന്നത് ആ കുടുംബം പറയുന്നത് സി ബി അന്വേഷണം വേണമെന്ന് ആ കുടുംബം പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ ദുരൂഹതകൾ ഒരുപാടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് അപ്പോൾ എം വി ഗോവിന്ദം മാസ്റ്ററാണ് പറയുന്നത് സി ബി അന്വേഷണം വേണ്ട എന്ന് ഞാൻ ഞാനിവിടെ ഒരു ഭർത്താവ് മരണപ്പെട്ടാൽ അത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ടാൽ ആ ഭാര്യ അതിന് സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുമ്പോൾ അതിനെ വേണ്ട എന്ന് ഒറ്റയടിക്ക് പറയാൻ എം വി ഗോവിന്ദൻ മാസ്റ്റർക്ക് എന്താണ് അവകാശം അപ്പോൾ ഇതിനകത്ത് രക്ഷപ്പെടാൻ ആരാണ് രക്ഷപ്പെടേണ്ടത് നിങ്ങൾ ആലോചിക്കേണ്ടത് ആ ഒപ്പിട്ടതാരാണ് ഏതാണ് ഈ പ്രശാന്തൻ അതുപോലെ തന്നെ എവിടെ നിന്നാണ് തയ്യാറാക്കിയത് അദ്ദേഹം മരിച്ച രോഗേന്ദ്രൻ ആ ഒപ്പ് അവിടെ വരുന്നത് അപ്പോൾ അങ്ങനെ ഒരുപാട് ദുരൂഹതകൾ അന്നേ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് അതൊന്നും ഇപ്പോഴും ആ പ്രശാന്ത സുഖമായിട്ട് അവിടെ മെഡിക്കൽ കോളേജ് ജോലി ചെയ്യുന്നുണ്ട് ഒരു നടപടിയുമില്ല അദ്ദേഹത്തിനെതിരെ ഒന്നും ഒരു നടപടിയുമില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇക്കാര്യത്തിൽ സി പി എമ്മിൻ്റെ നേതൃത്വം ഒന്നടങ്ങും അതിനകത്ത് ആർക്കും ഒഴിഞ്ഞു പോകാൻ പറ്റില്ല അവരൊക്കെ തന്നെ ഇതിനകത്ത് പ്രതികളായി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല അതുകൊണ്ടാണ് സി ബി ഐ അന്വേഷണത്തിന് ആദ്യം മുതലേ സി പി എം നേതൃത്വം ഒഴിവാ തടയിടുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത് മറ്റ് കൊലപാതക കേസുകളൊക്കെ സി ബി ഐ അന്വേഷണം ഇല്ലാതാക്കാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ ചെലവഴിക്കുന്നവരാണ് ഇവിടെ സി ബി ഐ അന്വേഷണം എന്താണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം അതുകൊണ്ട് പ്രിയം എനിക്ക് പറയാനുള്ളത് ഇതിനകത്ത് സമഗ്രമായ ഒരു അന്വേഷണം ഉണ്ടാകണം കലക്ടർ റോള് എന്താണ് എന്ന് കൃത്യമായി പറയണം കളക്ടർ ഒരു ഐ എ എസ് ഓഫീസറാണ് അദ്ദേഹം ഇങ്ങനെ ജനങ്ങൾ ജില്ലയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് ശരിയല്ല എന്നുള്ള സമീപനമാണ് ഞങ്ങൾക്കുള്ളത് ധാർമ്മികമായി കളക്ടർ അത് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതല്ലേ ഒരു കാരണവശാലും എന്നിട്ടും ഒരു ഒളുപ്പുമില്ലാതെയാണ് അദ്ദേഹം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം മാന്യനാണ് എങ്കിൽ രാജിവെച്ച് രാജിവെച്ചു പോകണമെന്നുള്ളത് തലേ ദിവസം ആത്മഹത്യക്ക് തലേ ദിവസം തന്നെ റവന്യൂ മന്ത്രി കെ രാജനോട് കലക്ടർ സംസാരിച്ചു എന്നുള്ളതാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് അപ്പോൾ റവന്യൂ മന്ത്രിയും കലക്ടറും അതുപോലെ തന്നെ പി പി രവിയും ഒക്കെ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത് അല്ലെ ഏതെങ്കിലും കാര്യത്തിൽ ഒളിച്ചു വെക്കാനുള്ള ഒരു നടപടി അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കം റവന്യൂ വകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടോ അപ്പോൾ സത്യമാര് ഇപ്പോ ഈ പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ രാ മന്ത്രി രാജൻ പറഞ്ഞത് നല്ല മാന്യനായ മന്ത്രിയാണ് ഞങ്ങൾക്കെല്ലാം അറിയാം അതുമാത്രമല്ല നിയമസഭയിൽ ഇറങ്ങി വന്നിട്ടുണ്ട് ഞാൻ ഇപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത് എല്ലാം പറയുമ്പോൾ ഇതിനകത്ത് ദുരൂഹതകളുണ്ട് സത്യമല്ലേ ഞങ്ങൾ പറഞ്ഞതൊക്കെ ശരിയായി വരികയല്ലേ അതിനകത്ത് ദുരൂഹതയുണ്ട് കാരണം ഈ മന്ത്രി അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്താണ് അർത്ഥം മന്ത്രി എന്താ പറഞ്ഞിരിക്കുന്നത് നല്ലവനാണ് നല്ല കഴിവുള്ളവനാണ് മന്ത്രി മാത്രമല്ല അവിടെ വന്ന മറ്റ് ഉദ്യോഗസ്ഥരെല്ലാം പറഞ്ഞിരിക്കുന്നത് നല്ല കഴിവുള്ള വ്യക്തിയാണ് നല്ല മാന്യനായി ഇടപെടുന്ന വ്യക്തികളാണ് എന്ന് മന്ത്രിമാരെല്ലാം പറഞ്ഞിട്ടുണ്ട് പക്ഷേ പോലീസിൻ്റെ എല്ലാം വരുമ്പോൾ എങ്ങനെയാണ് കൊടുക്കുക ഗവണ്മെന്റിന് അല്ല ദിവ്യയ്ക്ക് അനുകൂലമായി കൊടുക്കും ദിവ്യ ഇത് വെച്ചിട്ട് ദിവ്യ കേസ് സ്ക്വാഷ് ചെയ്യാൻ വേണ്ടി കൊടുക്കും ഇതെല്ലാം ഉണ്ടാകാമോന്ന് കുറ്റപത്രത്തിലെ കുറ്റപത്രത്തില് മൊഴികളെല്ലാം പ്രധാനപ്പെട്ട മൊഴികളെല്ലാം നവീൻ ബാബുവിനെ കുറ്റസ്ഥാനത്ത് നിർത്തുന്നതാണ് അത് കളക്ടറുടെ മൊഴിയുണ്ട് ഇപ്പോൾ ഇപ്പൊ കഴിഞ്ഞ ദിവസം പുറത്തു വന്നത് ഈ അവസാനമായി നവീൻ ബാബു സംസാരിച്ചത് അഴീക്കോട് സ്വദേശിയായിട്ടുള്ള പ്രശാന്ത് ടി വി എന്ന ആളോടാണ് അയാൾ പറഞ്ഞത് തന്നിലൂടെ തൻ താൻ ദിവ്യയുടെ ബന്ധുവാണ് തന്നിലൂടെ നവീൻ ബാബു സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന് സംശയമുണ്ടായിരുന്നു എന്നതാണ് പോലീസിന് നൽകിയ മൊഴി അപ്പം ഈ മൊഴികളെല്ലാം ചേർത്ത് കുറ്റപത്രം ഏതെങ്കിലും രീതിയിൽ ദിവ്യേനെ പ്രൊട്ടക്ട് ചെയ്യാനാണോ എന്ന് സംശയിക്കുന്നുണ്ടോ നിങ്ങൾക്ക് എന്ത് സംശയത്തിനല്ല സംശയം ശരിയായ കാര്യമാണ് നിങ്ങൾ അന്നത്തെ ദിവസം പ്രശാന്ത് പ്രശാന്ത് എന്ന് പറയുന്ന ഈ പറ മറ്റേ പമ്പിൻ്റെ ആൾ വിജിലൻസ് ഓഫീസിൽ പോയതായിട്ടെല്ലാം വാർത്ത വരുത്തി അങ്ങനെ ഒരു സംഭവം വിജിലൻസ് ഓഫീസിൽ നിങ്ങൾ കണ്ടു തരാം വിജിലൻസ് ഓഫീസ് പരാതി കണ്ടിരുക ഇല്ലല്ലോ കണ്ണൂർ വിജിലൻസ് ഓഫീസിൽ എപ്പോഴാണ് പ്രശാന്ത് പരാതി കൊടുത്ത് ഈ മരിക്കുന്നതിന് മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടോ ഇല്ലല്ലോ അപ്പോൾ ഇതിനകത്ത് എല്ലാം ദുരൂഹതകളാണ് ഇതിപ്പോൾ ഇപ്പോൾ ഈ പറഞ്ഞതും ക്രിയേറ്റ് ചെയ്യുന്ന ടി വി പ്രശാന്ത് ഏത് പ്രശാന്തനാണെന്ന് ഇപ്പം മനസ്സിലാകുന്നില്ല ഒപ്പിട്ട പ്രശാന്തനൊന്ന് ഒപ്പിടാത്ത പ്രശാന്തനൊന്ന് ജീവിച്ചിരിക്കാത്ത പ്രശാന്ത് മരിച്ചുപോയ പ്രശാന്തും വേറെ ഇത് ഏതാ പ്രശാന്തിന് മറ്റൊന്നും പ്രശാന്തല്ലേ ഏതാ പ്രശാന്ത് ഏതെല്ലാം പ്രശാന്ത് ഇന്ന് പ്രശാന്ത്മാരുടെ കളിയാണ് ഇതെല്ലാം കള്ളതരാന്നുള്ള വളരെ കൃത്യമായി മനസ്സിലാകുന്നല്ലേ സാക്ഷികളും മൊഴികളും ഒക്കെ വ്യാജമായി ഒരു സാക്ഷി ഐ എസ് ഓഫീസർ അല്ലേ ഒരു സാക്ഷി ഇതല്ല ഇവരുടെ സാക്ഷിയിൽ ഒന്ന് മറ്റേ എസ് ഐ സി ഐ ആയിരിക്കും <laughs> <laughs> ൂ ഇതാരും ഇത് ഇത് എവിടെയാണ് പോകേണ്ടത് ഇവര് പറയുന്നത് കേൾക്കാണ്ട് വേറെ എവിടെയാ പോകേണ്ടത് ഇതിലൊക്കെ എന്താ അർത്ഥം ഇരിക്കുന്നു ഏത് ലെവലിലും എഴുതി കൊണ്ടുവരുന്നതല്ലേ ഇത് ഒരു സംശയം വേണ്ട ഇത് ഇത് ഞങ്ങൾ ആദ്യം പറഞ്ഞു ഇതിനൊന്നും ഒരു സംശയം ഇല്ലാന്ന് ഇല്ലേ എന്നാ സി ബി ഐ അന്വേഷണ വിടുന്ന എന്ത് സംശയം ഇരിക്കുന്നു വേണ്ടി സി ബി ഐ അന്വേഷണം വിട്തി സുപ്രീം കോടതി ആളും ഞാന് അതിനുള്ള രീതിയിലുള്ള വക്കീലന്മാരെ എല്ലാം കൊണ്ടുവന്ന് ഏർപ്പടാക്കിയിട്ടുണ്ടാവും ഇന്നും ഞാൻ അതിലേക്കൊന്നും കൂടുതലായിട്ട് കടന്നു പോകുന്നില്ല